നമസ്കാരം, ഞാൻ ശ്രീലക്ഷ്മി നിജിത്ത്. കേരളം വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണിന്ന്. PV Anwar MLA സ്ഥാനം രാജിവെച്ച ഒഴിവിലേക്കാണ് നിലമ്പൂരിൽ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ആര്യാടൻ ഷൗക്കത്ത് എന്ന യുവ നേതാവിനെ ഇറക്കി മണ്ഡലം തിരിച്ചുപിടിക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് UDF നേതൃത്വം. അതുകൊണ്ട് തന്നെ തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാടുമുണ്ടായ വലിയ വിജയത്തിന്റെ ആവർത്തനം നിലമ്പൂരിലും ഉണ്ടാകുമെന്ന കണക്കുകൂട്ടലിലാണ് UDF നേതാക്കന്മാരും അവരുടെ പ്രവർത്തകരും. എന്നാൽ CPM സംസ്ഥാനത്ത് തന്നെ ശക്തനായ യുവനേതാവ് M സ്വരാജിനെയാണ് ന്യൂനപക്ഷങ്ങൾക്ക് സ്വാധീനമേറെയുള്ള നിലമ്പൂർ കോട്ട പിടിക്കാൻ രംഗത്തിറക്കിയിരിക്കുന്നത്. തുടർഭരണത്തിന്റെ തുടർച്ച തുടർന്നുമുണ്ടാകുമെന്ന് അവരുടെ നേതൃത്വം പറയുന്നുണ്ടെങ്കിലും തൃക്കാക്കരയും പുതുപ്പള്ളിയും പാലക്കാടും ഒരു ഓർമ്മപ്പെടുത്തലായി അവിടെ അവശേഷിക്കുന്നുണ്ട്. ഇടതുപക്ഷവും വലതുപക്ഷവും നേർക്കുനേർ മത്സരിക്കാറുള്ള നിലമ്പൂരിൽ വലിയ വിജയപ്രതീക്ഷയില്ലെങ്കിലും BJPക്കും അവിടെ തങ്ങളുടേതായ സ്വാധീനമുണ്ട്. കഴിഞ്ഞ തവണ വരെ ത്രികോണ മത്സരമാണ് ഇവിടെ നടന്നതെങ്കിൽ ഇത്തവണ ചതുഷ്കോണ മത്സരമാണ്. മുൻ MLA PV അൻവറാണ് തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി അവസാനം രംഗത്ത് വന്നിട്ടുള്ളത്. BJPക്കും തൃണമൂലിനും വിജയിക്കാൻ കഴിയില്ലെങ്കിലും മറ്റുള്ളവരുടെ വിജയത്തിൽ വിള്ളലുണ്ടാക്കാൻ അവർക്ക് കഴിയും. അതുതന്നെയാണ് ഭരണ പ്രതിപക്ഷ പാർട്ടികൾക്ക് അങ്കലാപ്പുണ്ടാക്കുന്നതും. സ്വന്തം നാട് സ്വരാജിനെന്ന് CPM-ഉം ആരാന്റെ നിലമ്പൂരല്ല ഇത് ആര്യാടന്റെ നിലമ്പൂരെന്ന് കോൺഗ്രസും അവകാശപ്പെടുന്ന നിലമ്പൂരിൽ തീപാറുന്ന പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്. അവിടെ തൃണമൂൽ പിടിക്കുന്ന വോട്ടുകളും BJPക്ക് നഷ്ടപ്പെടുമെന്ന് മറ്റുള്ളവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന വോട്ടുകളും തീരുമാനിക്കും ഇക്കുറി തേക്കിന്റെ നാട്ടിലെ കരുത്തനാരെന്ന്. ഇരുപക്ഷവും ഉറച്ച വിജയപ്രതീക്ഷ വെക്കുന്നുണ്ടെങ്കിലും നിലമ്പൂർ സുൽത്താൻ ആരാണെന്നറിയാൻ അവസാന വോട്ടുകൾ എണ്ണിത്തീരുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും. അത്ര കണ്ട് ആവേശവും ആകാംക്ഷയും എന്ന പോലെ പ്രവചനാതീതവുമാണ് ഈ ഉപതെരഞ്ഞെടുപ്പ്. ഏതൊരു ഉപതെരഞ്ഞെടുപ്പുകളിലും സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരമുണ്ടാകും. അതുപോലൊന്ന് നിലമ്പൂരിൽ ഉണ്ടാവുകയാണെങ്കിൽ 2026-ൽ വീണ്ടും ഒരു തുടർഭരണമെന്ന CPM-ന്റെ സ്വപ്നങ്ങൾക്കുള്ളൊരു മുന്നറിയിപ്പായിരിക്കും അത്. സൂര്യകിരണം ചാനലിന്റെ മറ്റൊരു വാർത്താ വിഷയവുമായി നാളെ വീണ്ടും വരാം.